സത്യം പറയുകയാണെന്ന് വെച്ചാൽ കുറേ കാലമായിട്ട്, പ്രത്യേകിച്ച് ഈ ഹേമ കമ്മിറ്റി പോലെയുള്ള എല്ലാ ഇതിന് ശേഷം, ബഹളങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് പൊതുവെ കുറച്ച് പേർക്കൊക്കെ സിനിമ കുറവാണ്. പൊതുവിൽ തന്നെ സിനിമ എണ്ണം കുറവാണല്ലോ ഇപ്പോൾ.
How's your survival?
ആ സർവൈവലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു വെള്ളി സ്പൂൺ വെച്ച് വന്ന ഒരാളല്ലാത്തതുകൊണ്ടും ഏറ്റവും മിനിമലായിട്ട് ജീവിക്കാൻ ഏത് കാലത്തും ശീലിക്കപ്പെട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഗൾഫിലൊക്കെ ജോലി ചെയ്തതിന്റെ ചില മിച്ചമൂല്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ അങ്ങനെ പോകുന്നു. സിനിമ ഓഫ് കോഴ്സ് എന്റെ ഈ ഒരു ക്രൈസിസ് പീരീഡിൽ പെട്ടെന്ന് ആ സിനിമ സംഭവിക്കുന്ന തുടർച്ചയായിട്ട് എനിക്ക് സിനിമകളുണ്ടാകുന്നു. അതെന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്റെ മക്കളുടെ പഠനം കംപ്ലീറ്റ് ചെയ്യാനും ഇതുവരെയുള്ള എന്റെ സർവൈവലിനൊക്കെ അത് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോഫാർ ഇപ്പോൾ 2 വർഷത്തോളമായിട്ട് ഞാൻ സിനിമ ചെയ്തിട്ടില്ല. ഷോർട്ട് ഫിലിമും സീരീസും ഒക്കെ ചെയ്തു. സീരിയലുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ആ സീരിയൽ ഇപ്പം നിന്ന് പോയിരിക്കുക. എന്താ കാരണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ കുറച്ചായിട്ടൊരു ക്രൈസിസ് ഉണ്ട്, വർക്കില്ല എന്നുള്ളത്. പക്ഷെ
ചേച്ചി, ഇപ്പൊ ഈ 2 കൊല്ലം എന്ന് പറയുമ്പോ ഇപ്പൊ അങ്കമാലി ഡയറീസിൽ തുടങ്ങി, അത് കഴിഞ്ഞിട്ട് I have seen you in so many films and വെരി ബ്യൂട്ടിഫുൾ റോൾസ്, വളരെ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള.
ഉണ്ട്, 55ഓളം പടം ചെയ്തു ഞാൻ. ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള.
അതെ. അപ്പൊ അതിനുശേഷം ഇപ്പൊ ഈ 2 കൊല്ലം എന്ന് പറയുന്നത് can we like വളരെ easily relate with, connected with Hema committee റിപ്പോർട്ടും ചേച്ചിയുടെ ആക്റ്റീവ് ഇൻവോൾവ്മെന്റ് ഇൻ WCCയും പബ്ലിക് സ്പേസുകളിൽ ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തതുകൊണ്ടാണോ?
2023. അതൊക്കെ എനിക്ക് വേറെ എന്താണെന്ന് വെച്ചാൽ എന്നെ എടുത്തിട്ട് തന്നെ ഡേറ്റൊക്കെ തന്നതിന് ശേഷം മാറ്റി നിർത്തപ്പെട്ട ഒരവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഉം.
അപ്പം അത് ആരും ആരോടും റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തയ്യാറില്ല. അപ്പം എന്തുകൊണ്ടെന്ന് വെച്ചാൽ സിനിമയല്ലേ ചേച്ചി, അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ള വളരെ ഒഴുക്കൻ മറുപടിയൊക്കെയാണ് കിട്ടുന്നത്.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒന്നിലും ജീവിതത്തിൽ സംഭവിക്കുന്നതിലൊന്നും അങ്ങനെ അത്ര വലിയ ആകുലതയൊന്നും കാണിക്കുന്ന ഒരാളൊന്നുമല്ല.
ഉം. ഉം.
വർക്കില്ല. പിന്നെ ഞാൻ ഒന്നിന്റെ ഒരു ഭാഗമല്ല. എനിക്കിപ്പോൾ ഒരു പ്രത്യേക കോക്കസോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പോ അങ്ങനെയൊന്നും അല്ല.
ഉം.
ഞാൻ വളരെ എപ്പോഴും വളരെ ഇൻഡിപെൻഡന്റ്, ഒറ്റയാൻ ആയിട്ടിങ്ങനെ നടക്കുന്ന ഒരാളാണ്.
ഉം.
സിനിമ വന്നാൽ ചെയ്യും, ഇല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി നോക്കാം എന്നുള്ളൊരു കാര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത്ര നാൾ ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ 2 വർഷമായാലും ഒരു സിനിമ വന്നിട്ടെന്നുള്ളത്.
ഉം.
വന്നിട്ട് അല്ല, ശരിക്കും സിനിമ മൂന്നാലെണ്ണം വന്നു. വന്ന സിനിമകളൊക്കെ ഇങ്ങനെ കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്നുള്ള രീതിയിൽ നിന്ന് വിട്ടുപോവാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ കിട്ടായികയല്ല പ്രശ്നം, എൻക്വയറികളില്ലാത്തതുമല്ല. അപ്പോൾ അത് എന്തായിരിക്കും പിന്നെ എന്ന് പറയുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് വാൺ ചെയ്യുന്ന കാര്യം, നീ കുറച്ചൊന്ന് മിണ്ടാതിരിക്കോ, എന്തിനാ ഇത്ര ലൗഡാവുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ.
മിണ്ടാതിരിക്കെ. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇതാണ് ഞാൻ, എനിക്കിപ്പോൾ അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടൊന്നല്ല, ലോകത്തൊന്നിനു വേണ്ടിയിട്ടും പരുവപ്പെട്ട് സംസാരിക്കൽ നടക്കില്ല. അറിയുന്ന കാര്യം ആരെങ്കിലും ചോദിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തു അങ്ങനെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്താൽ ഞാനതൊക്കെ പറയാൻ തയ്യാറാണ്. ഇനി അത് തെറ്റാണെങ്കിൽ തിരുത്താനും തയ്യാറാണ്. അപ്പം ഇതുവരെ നമ്മൾ ഇടപെട്ട കാര്യങ്ങൾ ഒരു മോശം കാര്യത്തിനാണെന്നോ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും വ്യക്തിനെയോ ഇൻഡസ്ട്രീനെയോ തകർക്കാനല്ല, മറിച്ച് നമ്മൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട മനുഷ്യബന്ധങ്ങൾക്കും നല്ലൊരു വർക്ക് സ്പേസിന് വേണ്ടി തന്നെയാണ് പണിയെടുത്തതെന്നുള്ള ഒരു ഉറപ്പുള്ളതുകൊണ്ട് എനിക്ക് അതിലൊന്നും ഒരു നിരാശയൊന്നും തോന്നുന്നില്ല.
ഉം.
അപ്പം ഏയ് അല്ല, ലൈഫിൽ നമ്മൾ ഏത് സമയത്ത് അങ്ങനത്തെ പൊസിഷൻ തന്നെ എടുത്തിട്ടുള്ളൂ.
നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം വരുന്ന
അപ്പോൾ ഇതിനു വേണ്ടി ഇനി പ്രത്യേകമായിട്ടൊരു സ്ട്രാറ്റജി ഒന്നും ഉണ്ടാക്കി ജീവിക്കാൻ
ഇങ്ങനെ ഒരു സിറ്റുവേഷന് വേണ്ടി ചേച്ചി സ്വയം ഈ പറഞ്ഞ പോലെ എന്താ പരുവപ്പെടുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടി മിണ്ടാതിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അത് ചേച്ചിക്ക് തന്നെ ആയിരിക്കും മാനസികമായിട്ടൊക്കെ.
അല്ല, അങ്ങനെ മാനസികമായിട്ട് മാത്രമല്ല, അതിന്റെ കാര്യം എന്തെന്നുള്ളതാണ്. കാരണം നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ഞാൻ ഭരണഘടനാപരമായ എൻ്റെ അവകാശം മാത്രമേ എല്ലായിടത്തും ഉപയോഗിക്കുന്നുള്ളൂ.
ആ, ഉം.
ഇനിയിപ്പോൾ അത് ഭരണഘടനാപരമായി അവകാശമില്ലെങ്കിലും മനുഷ്യൻ എന്നുള്ള രീതിയിൽ എൻ്റെ ആലോചനകൾക്കൊപ്പം നിൽക്കാനേ പറ്റൂ. ഇതിപ്പോൾ അവകാശമായിട്ട് തന്നില്ലെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റൂ.
അതെ അതെ. പിന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച്.
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.